കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുക്കത്തിനടുത്ത ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടി, ഈ ഒരു റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ ഫുൾ ടൈം ആയിട്ട് വാഹനങ്ങൾ പോകുന്നൊരു സ്പേസാണ്. കക്കാടംപൊയിലേക്കൊക്കെ ആക്സസ് ഉള്ള, വളരെ നിയർ ബൈ ആയിട്ട് ആക്സസ് ഉള്ള ഈ ഒരു റോഡിന് അടുത്തായിട്ട് ഏകദേശം നൂറ്റി അൻപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന കൊമേഴ്സ്യൽ പ്ലോട്ടിനോ അല്ലെങ്കിൽ ഹൗസ് പ്ലോട്ടുകൾക്കോ ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു കിടിലം പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ റോഡിൽ നിന്ന് ഇതേപോലെ എൻട്രൻസാണ്, റോഡിൻ്റെ അതേ ഹൈറ്റിൽ നേരെ സൈറ്റിലേക്കുള്ള എൻട്രൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ കൊമേഴ്സ്യൽ പ്ലോട്ടൊക്കെ ഇപ്പോൾ ഒരു പെട്രോൾ പമ്പൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ സൈറ്റാണ്. റോഡിൽ നിന്ന് നേരെ ഇതിലേക്കാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഹൗസ് പ്ലോട്ടുകളാക്കി, നമ്മളിപ്പോൾ ഹൗസ് പ്ലോട്ടുകളാക്കി ഏത് ഏത് പോർഷനിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചും നമുക്ക് ഈ പ്ലോട്ട് സെറ്റ് ചെയ്ത് തരാൻ ഓണർ റെഡിയാണ്. ആ രീതിയിൽ ഹൗസ് പ്ലോട്ടുകളോ കൊമേഴ്സ്യൽ പ്ലോട്ടുകളോ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്ന് ഏക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റാണ് നമുക്ക് മൊത്തത്തിൽ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജൊന്ന്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്ലോട്ടുകൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമ്മുടെ ഈ മൂന്നേക്കറിലധികം വരുന്ന ഈ പ്ലോട്ടിൽ മെയിനായിട്ട് കാണുന്നത് തെങ്ങും കവുങ്ങാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് കാണാം, ദാ ഇഷ്ടം പോലെ, അതായത് തേങ്ങയാണ്, ഇവിടെ നിന്ന് തന്നെ കിട്ടിയ തേങ്ങ. ഈ ഭാഗത്ത് ദാ ഈ ഒരു ഡിസ്റ്റൻസിൽ, ചെറിയ ഡിസ്റ്റൻസിലായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അതിനിടയിലായിട്ട് കവുങ്ങും ഒരുപാട് കവുങ്ങുകളും ഉണ്ട്. ഏകദേശം ഇപ്പോൾ നേരത്തെ പറഞ്ഞു മൂന്ന് ഏക്കറാണ്. എത്ര തെങ്ങാണെന്നുള്ളത് കറക്റ്റ് നമുക്ക് എണ്ണ അറിയില്ല. പക്ഷേ നമ്മൾ ഈ ഡിസ്റ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയുന്ന ആളുകൾക്ക് അറിയാം ഇതിൽ ഏകദേശം എത്ര തെങ്ങുകൾ ഉണ്ടാവുന്നുള്ളത്. പിന്നെ തെങ്ങിന് പുറമെ പ്ലാവുണ്ട്, അതുപോലെ നമുക്ക് കൊക്കോയുടെ കുറേ മരങ്ങൾ കാണുന്നുണ്ട്. അത്യാവശ്യം വിളവുള്ള തന്നെ കുറച്ച് കൊക്കോയുടെ മരങ്ങൾ ബാക്കിലേക്കൊക്കെ ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ കൊക്കോ മരങ്ങളുണ്ട്. ആ രീതിയിലാണ് ഈ ഒരു സൈറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഒരു ഹൗസ് പ്ലോട്ടായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വഴി ചെയ്തുകൊണ്ട് ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ടിന് ഉള്ള സ്പേസ് വേണ്ടത്, നേരെ മുന്നിൽ ചിലപ്പോൾ തന്നോളുന്നില്ല, നേരെ ബാക്കിലുള്ള പോർഷനിലേക്ക് നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ടുകളായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും തരാനായിട്ട് നമ്മുടെ ഓണർ റെഡിയാണ്. ഇനിയിപ്പോൾ അതല്ല, ചിലർക്കുണ്ടാവും ഹൗസ് പ്ലോട്ടുകളായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ലാൻഡ്, അത്തരത്തിലുള്ളൊരു ലാൻഡ് വേണം എന്ന് താല്പര്യമുള്ളവരുണ്ടാവും. ഇതിനെ മുറിച്ച് കൺവേർട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ആളുകൾക്ക് ആ രീതിയിലേക്കും ഈ ഒരു പ്ലോട്ട് തരാനായിട്ട് ഓക്കെയാണ്. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. അത് നോക്കണം, നമ്മുടെ റോഡിൽ നിന്ന് നേരെ കയറി വരുന്ന നൂറ്റി അൻപതോളം മീറ്റർ, നൂറ്റി അൻപത് നൂറ്റി അൻപതിലധികം മീറ്റർ ഫ്രണ്ടേജുള്ള ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇത് മൊത്തത്തിലെടുക്കുന്നവർക്ക്. ഇനി അതല്ല, ഹൗസ് പ്ലോട്ടുകളായിട്ട് മുറിച്ചെടുക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള റേറ്റിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഈ ഒരു പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ളത്, ഏത് രീതിയിലും തരാൻ തയ്യാറാണ്. അത്തരക്കാർ ഈ കാണുന്ന മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് വരിക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഈ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക.